ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാക്കും, നിങ്ങൾ എന്തിനാണ് ഈ പള്ളിയുടെ സൈഡിൽ ഈ വൈകുന്നേരം ഇങ്ങനെ കൂടി നിൽക്കണേന്ന്. അതിനു മുമ്പേ ഒരു കാര്യം പറഞ്ഞുതരാം. എല്ലാ പാർട്ടിയിലും അവസാനം വരുന്ന ഒരാളില്ലേ, അതാണ് നമ്മുടെ അശ്വിനി ചേച്ചി. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങൾ ആ പാർട്ടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ഒരുത്തൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ചാടി വന്നത്. ദേ ഇവൻ. ഇവൻ ആരാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇവനാണ് അജിൻ. ഇവൻ മനഃപൂർവ്വം ഞാൻ വീഡിയോ എടുക്കണേണെന്ന് കണ്ടിട്ട് വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് അവൻ ഓടി വന്നതാണ് കേട്ടോ. പിന്നെ നേരെ അവൻ അച്ഛൻ്റെ അടുത്തങ്ങ് പോയി നിന്ന്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നതെന്ന്. അതേ ഗൈസ്, നമ്മുടെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ജിൻസ് ചേച്ചി ഗിഫ്റ്റൊക്കെ കൊടുത്തു അച്ഛന്. പിന്നെ ആരുടെ വക രണ്ട് വാക്ക്. ഇവളാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ ഇപ്പോഴത്തെ യുവജനത്തിൻ്റെ പ്രസിഡന്റ്. അവളുടെ രണ്ട് വാക്ക് ഇറങ്ങിയതിന് ശേഷം അച്ഛൻ്റെ വക നന്ദി വാക്ക്. ആ നന്ദി വാക്കിനൊപ്പം എല്ലാവരും അറഞ്ചം പൊറഞ്ചം വീഡിയോ എടുപ്പായിരുന്നു. ഞാനല്ലാതെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്, വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ മത്സരിച്ചായിരുന്നു ഫോട്ടോയും വീഡിയോ എടുപ്പും. പിന്നെ എല്ലാവരും ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എല്ലാവരും ഒന്ന് പോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ കേക്ക് കട്ട് ചെയ്ത്. അപ്പോഴേക്കും നമ്മുടെ സ്ഥിരം പാട്ടില്ലേ, അതങ്ങ് ഞങ്ങൾ പാടി. പിന്നെ കേക്ക് ഞങ്ങളുടെ അപ്പൂസിന് തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് കുറച്ച് കൊടുത്തപ്പോഴേക്കും അവന് വേണ്ട, മതിയായി കേട്ടാ. കാരണം അവനൊരു കല്യാണത്തിനൊക്കെ പോയിട്ട് വയറ് നിറച്ച് ഫുഡ് അടിച്ചിട്ട് വന്നതായിരുന്നു. പിന്നെ കുറച്ച് കേക്ക് കട്ട് ചെയ്ത് ബിജോയ് അണ്ണനാണെങ്കിൽ അച്ഛനും കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അങ്ങനെ ഞങ്ങൾ നിന്നപ്പോഴാണെങ്കിൽ അച്ഛനാണെങ്കിൽ ഞങ്ങൾക്ക് ലഡു കൊണ്ടുവന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ലഡു ഒക്കെ കഴിച്ചുകൊണ്ട് നിന്നതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മെയിൻ പുള്ളിയില്ലേ അജിൻ, അവനാണെങ്കിൽ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കള്ളൻ്റെ കയ്യിൽ താക്കോൽ എടുക്കാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ അതേപോലെയാണ് കള്ളൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് കേക്ക് കൊടുക്കണം ഞാൻ കണ്ടിട്ടുള്ളത്. ഇവന് ഞങ്ങൾക്ക് കേക്ക് തന്നതിന് ശേഷം മിച്ചം വെച്ചിരുന്ന കേക്ക് ഇങ്ങനെ ഓടി ഓടി തീറ്റയായിരുന്നു കേട്ടോ. ഇവനൊരിടത്ത് നിന്ന് തിന്നൂടെ എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അവൻ നിന്ന് തിന്നില്ല, ഓടി ഓടി തിന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ എല്ലാവരുമായിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.